പുത്തൻപീടിക പ്രദേശത്തിൻ്റെ അഭിമാനമായിരുന്നു ക്യാപ്റ്റൻ രാജു സാറ്. ചലച്ചിത്ര രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് അതോടൊപ്പം തന്നെ പുത്തൻപീടികയുടെ എല്ലാ സാമൂഹിക പശ്ചാത്തലവുമായി ഇഴപാകി ജീവിച്ചിരുന്നൊരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നമ്മുടെ പ്രിയപ്പെട്ട ആമ്പശ്ശേരി കോർപ്പിസ്കോപ്പ അച്ഛൻ്റെ അയൽപക്കത്തുള്ള കുടുംബമാണ് ഈ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ കുടുംബം. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ഓർക്കുന്നത് പുത്തൻപീടിക എന്ന് പറയുന്ന പ്രദേശത്ത് ശുശ്രൂഷ ചെയ്തു വരവേ പ്രിയപ്പെട്ട സാറിൻ്റെ ഒരു ബന്ധുവായ കുര്യൻ്റെഴുത്ത് രായ്ച്ചാൻ എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സ്നേഹമുള്ള ഒരു നല്ല അച്ചായനുണ്ടായിരുന്നു. അപ്പോൾ ആ അച്ചായനെ കാണാനായിട്ട് മിക്കവാറും വരുമായിരുന്നു. വരുമ്പോഴൊക്കെ അച്ചായനെ പല സമയങ്ങളിലും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് എൻ്റെ മേടയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹമായിട്ട് സംസാരിക്കാനായിട്ട് ഒരുപാട് ഭാഗ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ആ സമയത്ത് സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടറായിട്ട് ആയിരുന്നു. ഈ പത്തനംതിട്ട രൂപതയുടെ തുടക്കകാലത്ത് ആദ്യത്തെ 2 വർഷങ്ങളിൽ ഞാൻ സൺഡേ സ്കൂളിന് ശുശ്രൂഷ ചെയ്യാനായിട്ട് ദൈവം ഒരു അനുഗ്രഹം തന്നു. അപ്പം അതിൻ പ്രകാരം ആ സമയത്ത് അദ്ദേഹവുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ സ്നേഹദീപം എന്ന് പറഞ്ഞൊരു മാഗസിന് കാലത്ത് ഞങ്ങൾ തുടങ്ങുകയുണ്ടായി. അപ്പോൾ ആ മാഗസിനിൽ അദ്ദേഹത്തെപ്പറ്റി ഒരു ഇൻ്റർവ്യൂ ഇടുവാനായിട്ട് അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ വളരെ ഹൃദ്യമായിട്ട് എറണാകുളത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് താമസം. എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ചെന്നപ്പോൾ പ്രിയപ്പെട്ട പുഞ്ചിരി സ്റ്റുഡിയോ എന്ന് പറയുന്ന ആ സ്റ്റുഡിയോയുടെ ഉടമയായ പ്രിയപ്പെട്ട സുബിനാണ് അദ്ദേഹമായിട്ട് എന്നെ കൂടുതൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഇടയാക്കിയ വ്യക്തിത്വം. അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ എറണാകുളത്തെത്തി. പ്രിയപ്പെട്ട സുബിനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. എന്നോടൊപ്പം ഈട്ടിക്കാലായിൽ അച്ഛനും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് പാടെ പ്രിയപ്പെട്ട സാറിൻ്റെ സംഭാഷണം വളരെ ഹൃദ്യമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അദ്ദേഹം പെട്ടെന്ന് സങ്കീർത്തനങ്ങളിലേക്ക് കടന്നു. 23-ാം സങ്കീർത്തനം എടുത്തിട്ട് അദ്ദേഹം പറയുന്നു, സ്വച്ഛമായ ജലാശയത്തിൽ അവിടുന്ന് എനിക്ക് കുടിക്കാനുള്ള സൗകര്യം ഒരുക്കി തരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് യാതൊരു കുറവുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവിടുന്ന് എന്നെ വസിപ്പിക്കുന്നു, സ്വച്ഛമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നടത്തുന്നു. ഈ വാക്യം അദ്ദേഹം എടുത്തു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എന്താ ഇതിനെപ്പറ്റി അച്ഛനുള്ള അഭിപ്രായം? എനിക്കത്ര കണ്ട് വലിയ അറിവോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ സ്വതസിദ്ധമായി മൗനത്തോടുകൂടി അവിടെ ഇരുന്നു. പ്രിയപ്പെട്ട സാറ് സ്വച്ഛമായ ജലാശയത്തെപ്പറ്റി വളരെ മനോഹരമായൊരു വ്യാഖ്യാനം തരിക. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെയുള്ളവരോട്, അവിടെ അദ്ദേഹത്തിന് അരികിൽ കുറേ പേരിപ്പുണ്ടായിരുന്നു, അവരോട് അച്ഛനിതൊക്കെ അറിയാം, അച്ഛൻ പറയാത്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെ ഒരു നല്ല വ്യാഖ്യാനം തന്നു. അതായത് എന്ന് ഞാൻ പല പ്രസംഗവേദികളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ വ്യാഖ്യാനം എന്നെ ഒരുപാട് സ്പർശിച്ചു. അദ്ദേഹം പറഞ്ഞു, സ്വച്ഛമായ ജലാശയം എന്ന് പറയുന്നത് ആടിൻ്റെ മൂക്കും വായും കൂടെ ഒരുമിച്ചാണിരിക്കുന്നത്. അപ്പോൾ ഒഴുക്ക് വെള്ളത്തിൽ നിന്ന് ഒരിക്കലും ആടിനെ കുടിക്കാനായിട്ട് പറ്റത്തില്ല. ഒഴുക്ക് വെള്ളത്തിൽ നിന്ന് കുടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മൂക്കിൽ വെള്ളം കയറും. അപ്പോൾ അതുകൊണ്ട് ആടൊരിക്കലും ഒഴുക്ക് വെള്ളത്തിൽ കുടിക്കാൻ പറ്റത്തില്ല. അപ്പോഴീ ആടിന് വെള്ളം കുടിക്കണമെന്ന് അറിയുന്നത് ഇടയനാണ്. അപ്പോൾ അതിനുവേണ്ടി ഒഴുക്ക് വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി ഇടയന് അനേകം കല്ലും തടയണയൊക്കെ വെച്ച് ആ ഒഴുക്ക് സ്വച്ഛമാക്കും, അങ്ങനെ ആടിന് കൊടുക്കും. ഇതുപോലെ നമ്മളെ കരുതുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഒഴുക്ക് വെള്ളങ്ങളുടെ മുമ്പിൽ നമ്മൾ സ്തബ്ധിച്ച് നിൽക്കുമ്പോൾ, പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ, ഭാരപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ നമുക്ക് വേണ്ടി ആ ഒഴുക്കിനെ ഇല്ലാതാക്കുന്ന ഒരു ദൈവം നമുക്ക് കൂട്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പ്രിയപ്പെട്ട ശ്രീലേഖ IPS മേഡത്തെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. സാറിനുമായിട്ട് ഒരു നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞ ഒരു കാര്യം, ശ്രീലേഖ IPS madam അദ്ദേഹം തൻ്റെ ഒരു ജീവിതാനുഭവം പറഞ്ഞത് ഞങ്ങളുമായിട്ട് പങ്കുവച്ചു. ചെറിയ പ്രായങ്ങളിൽ അന്ന് നമ്മുടെ വീടുകളിലൊക്കെ ഈ സഞ്ചികളിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂടുകളിലോ ഒന്നും ആയിരുന്നില്ല വീടുകളിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നത്. പത്രക്കടലാസുകളിൽ കൊമ്പിൾ കുത്തി അതിനകത്തിലായിരുന്നു മുളകും അരിയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒരു ചെറിയ ചരട് കൊണ്ട് കെട്ടി അങ്ങനെയായിരുന്നു പാത്രത്തിലാക്കി കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അന്ന് അക്കാലഘട്ടങ്ങളിൽ ശ്രീലേഖ IPS madam അദ്ദേഹം ഈ വീട്ടിൽ കൊണ്ടുവരുന്ന ഈ പൊതിഞ്ഞു കൊണ്ടുവരുന്ന ഈ പത്രക്കടലാസുകൾ അത്രയും സൂക്ഷിച്ചു വെക്കുമായിരുന്നു. എന്നിട്ട് അവയെല്ലാം അദ്ദേഹം വായിക്കുമായിരുന്നു. ഇന്നത്തെ പോലെ നമുക്കൊരു നെറ്റിൻ്റെ സംവിധാനങ്ങളോ TVയോ എന്തിനോ റേഡിയോ പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ശ്രീലേഖ IPS എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് ഉയർത്തുവാൻ ഇടയായത് ആ പത്രക്കടലാസുകളുടെ കൂമ്പാരത്തിനൂടെ ഒരു വലിയ വില കൽപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിനെയും ലാഘവ ബുദ്ധിയോടെ ഒന്നിനെയും നമ്മൾ ഉപേക്ഷിച്ച് കളയരുതെന്ന് പ്രിയപ്പെട്ട സാറ് പറയുന്നു. ആരെയും ചെറുതായിട്ട് കാണുകയരുതെന്നും പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണം എന്നെ ഒരുപാട് സ്പർശിച്ചു. നമ്മളൊരു പഴത്തൊലി പഴം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പഴത്തൊലി മാത്രമാണ്. പക്ഷെ ഒരാടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു 7 സ്റ്റാർ ഫുഡാണ്. അപ്പം അതുപോലെ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ നിസ്സാരമെന്നോ നമ്മൾ ചെറുതെന്നോ കരുതുന്നോ ഒക്കെയും അതിന് വലിയ വിലകൾ ഉണ്ട് മറ്റു പല വ്യക്തികൾക്കും എന്ന് നമ്മൾ ചിന്തിക്കുക എന്ന് സാർ പറയുകയുണ്ടായി. സാറിൻ്റെ ഈ ഒരു നന്മ നിറഞ്ഞ വാക്കുകൾ നമുക്ക് എത്ര മണിക്കൂർ സംസാരിച്ചാലും ഒരിക്കലും മടുപ്പ് തോന്നാത്ത രീതിയിൽ മനോഹരമായിട്ട് സംസാരിക്കാനുള്ളൊരു പാഠം പ്രിയപ്പെട്ട സാറുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു തമാശ ഓർക്കാറുണ്ട്. ചോദിച്ചത് ഇങ്ങനെയാണ്, നമ്മൾ ഈ ഇടവപ്പാതി സമയങ്ങളിലൊക്കെ പോകുമ്പോൾ തവളകൾ എന്താണ് ഇങ്ങനെ കരയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്കറിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഒരു തവളയ്ക്ക് നീർക്കോലി കുറേ പൈസ കൊടുക്കാനുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തവള ഇങ്ങനെ വരമ്പത്തൂടെ ഇതും തപ്പി നടക്കുകയാണ്, നീർക്കോലിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാനായിട്ട് നടക്കുകയാണ്. ആ സമയത്ത് തവള പറയുന്ന ഒരു വാക്കുണ്ട്. നീർക്കോലിയും മറ്റു കുറേ തവളകളൂടെ ചേർന്നാണ് ഈ പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തവള വരമ്പത്തൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു വാക്കുണ്ട്. പറയുന്ന ഇതാണ്, മേച്ച കോക്കൂല മേച്ച കോക്കൂല. ഞാൻ ഓർക്കുകയാണ്, പലപ്പോഴും ഈ ഇടവപ്പാതി സമയങ്ങളിൽ തവള കരയുന്ന അങ്ങനെ മേച്ച കോക്കൂല മേച്ച കോക്കൂല അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നേരം മറ്റ് തവളകൾ ഉടൻ തന്നെ പറയുകയാണ് തറാം തറാം തറാം. ഞാൻ വളരെ ഹൃദ്യമായി ചിരിച്ച ഒരു സംഭവമാണത്. ഈ രണ്ട് ശബ്ദങ്ങളും പ്രകൃതിയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. മേച്ച കോക്കൂല മേച്ച കോക്കൂല തറാം തറാം തറാം. അങ്ങനെ അത്രമാത്രം ഹൃദ്യമായിട്ട് നമുക്ക് എത്ര എത്ര സമയം സംസാരിക്കുമ്പോഴും പുതിയ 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 ആശയങ്ങളും പുതിയ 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 ഹാസ്യഭാവങ്ങളും പുതിയ പുതിയ വേദപുസ്തക വ്യാഖ്യാനങ്ങളും ഒക്കെ കടന്നു വരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏറെ പ്രാർത്ഥിക്കുകയും അതേസമയം വേദപുസ്തകത്തെപ്പറ്റി ആഴമായ ഒരു പാണ്ഡിത്യം ഉണ്ടായിരിക്കുകയും അനേക സുവിശേഷ പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരക്കണക്കിന് സുവിശേഷ പ്രസംഗം തൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പട്ടാളക്കാരനായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഞാനൊരു വൈദ്യനാകുമെന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹം. അത്രമാത്രം ഹൃദ്യമായിട്ട് ദൈവത്തോടും ദൈവസംസർഗത്തോടും ഒക്കെയും ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണ നമ്മൾ ആ ഓർമ്മയുടെ കാലഘട്ടത്തിലേക്ക് കടന്നു പോവുകയാണ്. സെപ്റ്റംബർ 17-നാണ് അദ്ദേഹം മരണപ്പെട്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സിനിമാ നടൻ എന്നതിനെക്കാട്ടിലും ഒരു നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരു ജാടയോ ഭാവങ്ങളോ ഒന്നുമില്ലാതെ ആരുമായിട്ട് ഹൃദ്യമായിട്ട് ഇടപെടുകയും അതോടൊപ്പം ആ നാട്ടിൽ വന്നാൽ ആ നാട്ടുകാർക്കെല്ലാവർക്കും രാജിച്ചാനായിട്ട് ജീവിച്ച ഒരു വ്യക്തിയുമായിരുന്നു അദ്ദേഹം. കാലഘട്ടങ്ങളിൽ പാട്ടെഴുതാനായിട്ടും ആ പാട്ട് റെക്കോർഡ് ചെയ്യിക്കാനായിട്ടും ഒക്കെ എനിക്ക് ഒരുപാട് താല്പര്യമുള്ള സമയമായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇടയിൽ അധികം പ്രശസ്തരൊന്നും അല്ലാത്ത എന്നാൽ വലിയ കഴിവുകളുള്ള അനേകം പാട്ടുകാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പാടിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവർക്കൊരു വേദി കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനൊരു പബ്ലിസിറ്റി കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു അറിയപ്പെടുന്ന ആളിൻ്റെ സാന്നിധ്യം അതിലുണ്ടാകണം എന്നുള്ള ചിന്തയോടുകൂടി അന്ന് CDsഒക്കെ ഇറക്കുമ്പോൾ ഒരു പ്രാവശ്യം ഞാൻ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ രാജു സാറിൻ്റെ അടുക്കൽ, അന്നേരവും സുബിന് എൻ്റെ ഒപ്പമുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞ് എനിക്ക് കുറേ സംഭാഷണ പാട്ടുകളെപ്പറ്റി ഒന്ന് നൽകാമോ, അതിനെപ്പറ്റി ഒരു ചെറിയ വിവരണം നൽകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രിയപ്പെട്ട സാറ് വലിയ സന്തോഷത്തോടെ സമ്മതിച്ചു. ആ സമയത്ത് അദ്ദേഹം വളരെ തിരക്ക് പിടിച്ചൊരു ചലച്ചിത്രം നിർമ്മിക്കുന്ന അത് പ്രക്രിയയിലായിരുന്നു. ആ സമയത്ത് ഹോട്ടലിൽ ഞങ്ങൾ ചെന്നു.
സാറ് രാത്രി ഇത്തിരി ലേറ്റായിട്ടാണ് വന്നത്. ലേറ്റായിട്ട് വന്നിട്ട് പ്രിയപ്പെട്ട സാറ്, ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട സാറ് ഏകദേശം 1 മണി 2 മണി വരെ ഈ ഡയലോഗുകൾ, ഈ ഇതിനകത്തിലെ പറയേണ്ട നരേഷൻസ് മുഴുവൻ അദ്ദേഹം പറഞ്ഞ് തന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരു കാരുണ്യമാണ് അദ്ദേഹം കാണിച്ചത്. അതിന് പ്രത്യേകിച്ച് പൈസ കൊടുക്കാനൊന്നും എൻ്റെ ഇല്ലായിരുന്നു. സാറ് അതിനു വേണ്ടി അങ്ങനെ ഒരു റെമുനറേഷനൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല, അല്ലാതെ തന്നെ ദൈവികമായൊരു കാര്യത്തിന് വേണ്ടിയുള്ള എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട സാറ് അത് ആ രാത്രി ഉറക്കളച്ച് എനിക്ക് വേണ്ടി ചെയ്തു തന്ന ആ ഒരു നന്മ നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഓർക്കുകയാണ്. എല്ലാം കൊണ്ടും നന്മ ഒരുപാടുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വില്ലൻ വേഷങ്ങൾ പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജീവിതത്തിൽ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും നന്മ കൊണ്ടും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന നന്മയുടെ സാന്നിധ്യമായിരുന്നു പ്രിയപ്പെട്ട ക്യാപ്റ്റൻ രാജു സാർ.